വയനാട് നെന്മേനി ചീരാൽ പുളിഞ്ചാലിൽ വന്യജീവി ആക്രമണം. ഒൻപത് മാസം പ്രായമുള്ള പശുക്കുട്ടിയെയാണ് വന്യജീവി കൊന്നത്. കാടന്തൊടി സെയ്തലവിയുടെ പശുക്കുട്ടിയെയാണ് ആക്രമിച്ചത്.
ഇന്ന് പുലർച്ചെയാണ് വന്യജീവി ആക്രമണമെന്നാണ് സൂചന. കാടാംതൊടി സൈതലവിയുടെ പശുക്കളിൽ ഒന്നിനെയാണ് കൊന്നത്. പാതി ഭക്ഷിച്ച നിലയിലാണ്. ആക്രമിച്ചത് കടുവയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടുവെക്കാനും ധാരണയായിട്ടുണ്ട്.
ഇന്നലെ രാവിലെ ചീരാൽ ടൗണിൽ, ഇന്ന് ഇവിടെ, അപ്പുറം ഒരു അതിൻ്റെ തലേ ദിവസം കുടുക്കിയിൽ, എല്ലാ ദിവസവും ഈ വനമില്ലാത്ത മേഖല പ്രശ്നം തുടരുക. ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ ഇനി പറ്റുള്ളൂ.
ചീരാലിൽ രണ്ടു മാസത്തിലേറെയായി വന്യജീവി ശല്യം രൂക്ഷമാണ്. പുലിക്ക് പുറമെ കരടിയും പ്രദേശത്ത് ഭീതി പരത്തുന്നുണ്ട്. പട്ടാപകലും കരടിയിറങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മേപ്പാടിയിൽ നിന്ന് വേണം ഉദ്യോഗസ്ഥരെത്താൻ. അതിനാൽ തന്നെ ചീരാൽ മേഖല മുത്തങ്ങ റേഞ്ചിന്റെ പരിധിയിലാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. വെട്ടിത്തെളിക്കാത്ത തോട്ടങ്ങളിലെ അടിക്കാടുകൾ ഭീഷണിയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.